ആലോചിച്ചു നോക്കുക, രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിന് വരുമ്പോൾ നമുക്കൊക്കെ പരിചയമായിരുന്ന കുറച്ച് നേതാക്കൾ മാത്രമായിരുന്നു ബി ജെ പിയിൽ ഉണ്ടായിരുന്നത്. അവരെയൊക്കെ മാറ്റി നിർത്തി പുതുനിര നേതൃത്വത്തെയാണ് മോദി ഉയർത്തിക്കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള പതിനൊന്ന് വർഷം പരിശോധിച്ചാൽ ഓരോ മനുഷ്യനും അറിയുന്ന ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ എത്ര അധികമാണ് എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും നേതാക്കളെ വളർത്തിക്കൊണ്ടുവരിക, അവർക്ക് ഉത്തരവാദിത്തപ്പെട്ട പദവി കൊടുക്കുക, അവരെ പാർട്ടിയുടെ ചുമതല ഏൽപ്പിക്കുക, ഇത്തരത്തിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിൽ പാർട്ടിയുടെ സമഗ്രത ഉയർത്തിപ്പിടിച്ചാണ് ബി ജെ പിയുടെ മുമ്പോട്ടുള്ള പോക്ക്. ദ്രൗപദി മുർമു എന്ന ഒരു ആദിവാസി സ്ത്രീയെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന പദവിയിലേക്ക് നിയോഗിക്കുമ്പോൾ ആരെങ്കിലും പ്രവചിച്ചിരുന്നോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന്? മലയാളം പോലും അറിയാവുന്ന തമിഴ്നാട്ടുകാരനായ സി പി രാധാകൃഷ്ണനെ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുമ്പോൾ ആരെങ്കിലും വിചാരിച്ചിരുന്നോ അങ്ങനെ സംഭവിക്കുമെന്ന്? ഇന്ത്യയുടെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും മാത്രമല്ല, ബി ജെ പി എന്ന പാർട്ടിയുടെ പ്രസിഡന്റിനെ പോലും തെരഞ്ഞെടുക്കാൻ ബി ജെ പിക്ക് കൃത്യമായ ഒരു പദ്ധതിയുണ്ട്, നയമുണ്ട്. അങ്ങനെ ഒരിക്കലും നേതൃദാരിദ്ര്യമില്ലാത്ത വിധത്തിൽ കഴിവുള്ളവരെ, മിടുക്കരെ അതാതിടങ്ങളിൽ വളർത്തിക്കൊണ്ടുവരുന്ന ബി ജെ പിയുടെ അസൂയാർഹമായ പ്രവർത്തന രീതി തന്നെയാണ് ഈ സക്സസിന് ആധാരം.